അസ്സലാമു അലൈക്കും. നമുക്ക് നമുക്കിന്നൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. അതിന് വേണ്ട ചെമ്മീൻ ഒരു കിലോ ചെമ്മീൻ നല്ലോണം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കണം. ആ നാരൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കിയ ചില ചിലതിൻ്റെ പുറത്തൊന്ന് കീറി കൊടുക്കേണ്ടി വരും, എന്നാലേ നല്ല വൃത്തിയാവുള്ളൂ. അതിന് ശേഷം നമുക്ക് അകത്തൊന്ന് വറ്റിച്ചെടുക്കാം. ആ ചട്ടിയിലൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിയെടുത്താൽ ഫ്രൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. നേരിട്ട് ഫ്രൈ ചെയ്യാനും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെയാകുമ്പോൾ അതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടാകുമ്പോൾ വേഗം ഫ്രൈ ആയി കിട്ടും. ആ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണേൻ്റെ കൂടെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. എന്നാൽ ആ ബിരിയാണിക്ക് ഫുൾ നെയ്യിൻ്റെ ടേസ്റ്റ് കൂടെ കിട്ടും. നമ്മൾ ഇതിലാദ്യം ചോറിന് വേണ്ട സാധനങ്ങളൊക്കെ പൊരിച്ച് കോരാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് ക്യാരറ്റൊക്കെ വേണം നിർബന്ധമില്ല, എന്നാലും കുറച്ച് ക്യാരറ്റ് എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഫ്രൈ ആയി എടുത്ത് വെച്ചാൽ ചോറ് വെക്കുമ്പോൾ എളുപ്പമായിരിക്കും. ചോറ് ഞാൻ ഇന്ന് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അത് വറുത്തെടുക്കുക കോരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതിലൊന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. അതിൽ ഉള്ളി എല്ലാ എല്ലാ സാധനങ്ങളും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചാൽ ഇതിൽ തന്നെ ഈ എണ്ണയിൽ തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാം. ഉള്ളിയൊക്കെ വറുത്ത് കോരിയെടുത്തതിൻ്റെ ശേഷം വേഗം അത് ഫുള്ളൊന്ന് കൈ വെച്ചിട്ട് വെതറി വെതറി കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാം ഫുൾ കട്ടയായി പോവും. അത് വെതറി കൊടുത്ത് അതിൻ്റെ അതിൽ കുറച്ച് ഇനി അത് അതേ എണ്ണയിൽ തന്നെ നമുക്ക് ചെമ്മീനും കൂടെ ഫ്രൈ ചെയ്യണം. ഇനി അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്ത് നല്ല നല്ല ഫ്രൈ ആയ നല്ല കുറച്ച് നല്ലോണം ഫ്രൈ ആകുമ്പോൾ അതിൽ കുറച്ച് കറിവേപ്പില ഇട്ടാൽ നല്ല ചൊവ ഉണ്ടാവും. ഇതിനെ വേവാനൊന്നുമില്ല, നല്ലോണം വറ്റിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല വെന്തതുകൊണ്ട് വേഗം ഫ്രൈ ആയി കിട്ടും. ആദ്യം തന്നെ നമ്മൾ എണ്ണയിൽ ഇട്ടെടുത്ത് വെച്ചാൽ അത് കുറേ സമയം അതിൻ്റെ വെള്ളം ഇറങ്ങി കുറേ സമയം എടുക്കും.
അങ്ങനെ നമ്മളെ ചെമ്മീൻ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും.
അതിട്ട് ചെമ്മീനൊക്കെ കോരിയെടുക്കണം. എന്നിട്ട് അതിൽ അതേ പാനിൽ തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാം. മസാ ഇത് കോരിയെടുത്ത് കുറച്ച് വേണമെങ്കിൽ മേലെ ഇടാൻ മാറ്റിയേക്കാം, ബാക്കി ഫുള്ള് മസാലയൊക്കെ ഇടുന്നില്ല. ഇതിലേക്ക് മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഉള്ളി, തക്കാളിയും ഉള്ളി, അതേപോലെ നമ്മൾ ബിരിയാണി ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ പോലെ കുറേ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂട്ടരുത്. ഇതിലേക്ക് കുറച്ചേ ഇടാൻ പാടുള്ളൂ. കൂടുതലായിട്ടിട്ടാൽ ഭയങ്കര അതിൻ്റെ കുത്തൽ കൂടുതൽ വരും. അപ്പോൾ നമുക്ക് ഉള്ളിയും കുറച്ച് പച്ചമുളക്, തക്ക വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തതാണ്. ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി വേണ്ടത് ചേർക്കാം. പിന്നെ തൈര് ഒഴിക്കൂല, ഇത് ചെമ്മീൻ മീൻ ബിരിയാണി ആയതുകൊണ്ട് നമുക്കതിൽ നാരങ്ങ നീര് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് അതിലേക്ക് വേണ്ട മസാല ഉപ്പ് നോക്കിയിട്ട് ഇടുക. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടണ്ട. മുളക് പൊടി നമ്മൾ ആ ചെമ്മീനിൽ തേച്ചതുകൊണ്ട്. കുറച്ച് ബിരിയാണി മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും, കുരുമുളക് പൊടി, ഇത്രയും സാധനം ഇട്ട് നല്ലോണം ഒന്ന് വഴണ്ട് കിട്ടുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴി. ഇപ്പം ഏകദേശം നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് മഞ്ഞ മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ട് ലെമൺ ജ്യൂസ് ഒഴിക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെമ്മീനിട്ട്, ചെമ്മീൻ കുറച്ച് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അതാ മസാ മേലെ ഒന്ന് ചോറിൻ്റെ മേലെ ഇട്ട് ഇട്ട് വെക്കാൻ. ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള അരിയൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കാം. ചോറ് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. എളുപ്പം കഴിയും. കുക്കറിൽ ഒറ്റ വിസിൽ വരുമ്പം തന്നെ ഓഫാക്കണം. കൂടുതൽ നേരം ഇങ്ങനെ വിസിൽ വന്ന് കഴിഞ്ഞാൽ ചോറ് വെന്തിട്ടുണ്ടാവും. ഇത് ചോറ് നമുക്ക് നേരെ നല്ല ഓരോന്നോരോന്നായിട്ട് കിട്ടും. മസാല ഇറക്കി വെച്ച് നമുക്കിനി ചോറിൻ്റെ പരിപാടിയിലേക്ക് തുടങ്ങാം. നമുക്ക് ചോറ് എളുപ്പത്തിൽ കഴിയും കുക്കറിലായാൽ. ഒരു വിസിൽ വരുമ്പോൾ നമുക്കതങ്ങ് ഓഫാക്കിയാൽ അത് നല്ലോണം ആവി പോയി കഴിഞ്ഞിട്ടേ തുറക്കാൻ പാടുള്ളൂ. എന്നാൽ ചോ കുക്കർ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ, കുറച്ച് നെയ്യും കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട് ഞാൻ. എന്നാൽ ചോറ് നല്ല സോഫ്റ്റ് കിട്ടും. പക്ഷെ ഓയിൽ ആദ്യം ഒഴിക്കരുത്. അതിലേക്കുള്ള പട്ട, ഗ്രാമ്പു അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് ലാസ്റ്റ് കുറച്ച് ഓയിൽ ചേർക്കുന്നുണ്ട്. എന്നാൽ വെളിച്ചെണ്ണ കുറച്ച് കുറക്കുകയും ചെയ്യാം. അതുകൊണ്ട് വെള്ളം അരീൻ്റെ ഇരട്ടി തന്നെ എടുക്കുന്നുണ്ട്. ആ വിസിൽ വരുമ്പം തന്നെ ഓഫാക്കുന്നതുകൊണ്ട് ആ വെള്ളത്തിൻ്റെ പ്രശ്നം കൂടുമൊന്നുമില്ല, പാകത്തിനായി കിട്ടും. ചോറ് വെന്താൽ വെള്ളം നല്ല അപ്പുറത്തെ സൈഡ് നല്ല മറ്റ് അടുപ്പിൽ നിന്ന് നല്ലോണം വെള്ളം തിളക്കുന്നുണ്ട്. അതുകൊണ്ട് വേഗം ചോറ് വിസിൽ വേഗം വരും. വെള്ളം തിളച്ച് അതിൽ ഉപ്പും കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചാൽ ചോറ് വെറുവെറുങ്ങനെ കിട്ടും. നമുക്ക് ചോറ് ഒന്നിൻ്റെ കൂടെ ഒട്ടി പിടിക്കാതെ ചോറ് കിട്ടാൻ ചെറുനാരങ്ങ നീരൊഴിച്ചാൽ നല്ലതാണ്. വെള്ളം തിളച്ച് അരിയിടാം നമുക്ക്. അരിയിട്ട് കഴിഞ്ഞാൽ ഒരു വിസിൽ വരുന്ന വരുന്ന സമയത്ത് തന്നെ ഓഫാക്കണം. എന്നാൽ ചോ ചോറ് പാകത്തിനായി കിട്ടും. ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ദമ്മിടാം.
മസാലയൊക്കെ ടേസ്റ്റ് നോക്കി നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചോറ് വേറെ വെക്കുന്നത്. ഇത് ഇതിൽ കൊള്ളുന്നതാണ് ഇതിൽ ദമ്മിടുന്നത്. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ്, കുറച്ച് നാരങ്ങാ നീരും കൂടെ ഇടയ്ക്കൊന്ന് ഒഴിച്ച് നല്ലോണം നമ്മൾ സാധാ ബിരിയാണിയൊക്കെ ദമ്മിടുമ്പോൾ തന്നെ ഇട്ടാൽ നല്ല സൂപ്പർ ബിരിയാണിയാണ്. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ ബിരിയാണി ദമ്മിട്ട് കഴിയാനായി. ഇനി ദമ്മിട്ട് കഴിഞ്ഞിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നല്ല സിമ്മിൽ വെച്ച് അതിൻ്റെ ആ മസാലേൻ്റെ ടേസ്റ്റ് എല്ലാ ചോറുമ്മലും ആയി കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പാം. നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഒരു പ്ലേറ്റിലിട്ട് വിളമ്പാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ട്, കണ്ണിമാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്.